നമസ്കാരം. jithin k jose സംവിധാനം ചെയ്ത് mammookka vinayakan പ്രധാന വേഷത്തിലെത്തുന്ന കളങ്കാവൽ എന്ന സിനിമയുടെ ട്രെയിലർ കാണാനായിട്ടുള്ള ഒരു കട്ട വെയിറ്റിങ്ങിലാണ്. സിനിമ നവംബർ ഇരുപത്തി ഏഴാം തീയതിയാണ് തിയേറ്ററിലേക്ക് എത്തുന്നത്. ഇന്നലെ mammootty കമ്പനിയുടെ പേജിൽ mammookka തന്നെ ഷെയർ ചെയ്തായിരുന്നു ഇതിൻ്റെ പിന്നെ ഒഫീഷ്യൽ ട്രെയിലർ ഇറങ്ങുന്നുണ്ടെന്ന്. നമ്മൾ ഈ കളങ്കാവൽ സിനിമയുടെ ആ ഒരു പ്രഖ്യാപനം തൊട്ട് തന്നെ സിനിമയെക്കുറിച്ചും അല്ലെങ്കിൽ ഈ ടൈറ്റിലിനെ കുറിച്ചിട്ടൊക്കെ ഒരുപാട് ആളുകൾ ഇതിനെക്കുറിച്ചിട്ടൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അതായത് ഈ ഹൈന്ദവ വിശ്വാസവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഈ ചില ദുർഗാദേവി ക്ഷേത്രങ്ങളിൽ ഉത്സവവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ഒരു സംഭവമാണ് ഈ കളങ്കാവൽ എന്നുള്ളത്. ആ ഒരു അസുരന്റെ പേരൊക്കെ ഇതിനകത്ത് പരാമർശിക്കുന്നുണ്ട്. അപ്പം അത്തരത്തിലുള്ള ഒരു അസുരൻ ആണ് mammookka എന്നായിരിക്കാം ഒരു പക്ഷേ ചിലപ്പം അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. കാരണം അത്രയും ക്രൂരനായിട്ടുള്ള ആ ഒരു വില്ലനാണ് ഇതിനകത്തുനിന്നാണ് അറിയുന്നത്. എന്തായാലും നമുക്ക് ടീസറെല്ലാം നമ്മൾ കണ്ട് നമ്മൾ അക്ഷരാർത്ഥത്തിൽ നമ്മൾ ഞെട്ടിയതാണ്. ഇനി ട്രെയിലർ എന്താണ്? ട്രെയിലർ ഇതേ വന്നിട്ടുണ്ട്, നമുക്ക് കാണാം. ട്രെയിലർ എന്തുണ്ട്, എങ്ങനെയാണ് എന്നൊക്കെ നമുക്കൊന്ന് കണ്ടാലോ, പോയാലോ. Mammootty company. The volume that can be supported for our
Thiruvananthapuram ജില്ലയുടെ തമിഴ്നാട് അതിർത്തിയോട് ചേർന്ന് കിടക്കുന്ന കോട്ടായിക്കോണം എന്ന ഗ്രാമം. അവിടുത്തെ രണ്ട് യുവാക്കൾ തമ്മിലുണ്ടായ നിസ്സാരമായൊരു തർക്കം അവരുടെ സുഹൃത്തുക്കൾ ഏറ്റുപിടിച്ച് വലിയൊരു വഴക്കായി മാറി. പിന്നീടത് നാട്ടിലെ രണ്ട് പ്രബല സമുദായങ്ങൾ തമ്മിലുള്ള ഒരു ലഹളയായി വളർന്നു. ആ വർഗീയ കലാപത്തിന്റെ തായ്വേരുകൾ തേടിച്ചെന്ന കേരള പോലീസ് പ്രത്യേക അന്വേഷണ സംഘത്തിനു മുന്നിൽ അവിചാരിതമായി തുറന്നു കിട്ടിയ ഞെട്ടിക്കുന്ന തെളിവുകളുടെ കഥ. തിരഞ്ഞു തിരഞ്ഞ് ഒടുവിൽ തങ്ങൾ എത്തി നിൽക്കുന്നത് ഒരു മഞ്ഞുമലയുടെ അറ്റത്താണ് എന്ന് തിരിച്ചറിഞ്ഞപ്പോൾ അവർ നടത്തിയ അത്യസാധാരണമായൊരു കുറ്റാന്വേഷണത്തിന്റെ കഥ.
Bidu camera
അത് വല്ലാത്തൊരു കഥയാണ്.
ഇതിനൊരു അവസാനമില്ലല്ലോ സാറേ.
നമ്മളായിട്ട് തന്നെ പൊക്കിയാലേ ഇത് അവസാനിക്കുവാനല്ലേ.
സാറേ, അവന്മാർ ഇത്രയൊക്കെ ചെയ്തിട്ട് എങ്ങനെയാണ് സാറേ ഞാൻ സമാധാനമായിട്ട് തിരിച്ചു പോണത്?
സാറേ, അവൻ നമ്മൾ വിചാരിച്ചത്ര ബ്രില്യൻ്റ് അല്ലെന്നാണ് തോന്നുന്നത്.
ഇതിങ്ങനെ പോയാൽ ശരിയാവില്ലല്ലോ ജയകൃഷ്ണ.
വിഷ്വലൊക്കെ സൂപ്പറാട്ടാ.
ഏറ്റവും കൂടുതൽ സുഖം കിട്ടുന്നത് എന്തിനെ കൊല്ലുമ്പോഴാണെന്നറിയോ?
ഓ mammookka, ഓ പൊളി പൊളി. Kalamkaval November twenty seven. ഓ, ഏറ്റവും കൂടുതൽ സുഖം കിട്ടുന്നത് എന്തിനെ കൊല്ലുമ്പോഴാണെന്ന് അറിയാമോ? അറിയാമോ? മനുഷ്യനെ കൊല്ലുമ്പോഴാണെന്നാണ് പുള്ളിക്കാരൻ ഉദ്ദേശിക്കുന്നത്.
കിട്ടു സാധനം കേട്ടോ. ഒരു മിനിറ്റ് അമ്പത്തിരണ്ട് സെക്കൻഡേ ഉള്ളൂ. വിഷ്വലൊക്കെ സൂപ്പറാണ്. അതുപോലെ തന്നെ mammookkaയോടൊപ്പം അത്രയും ഇമ്പോർട്ടൻ്റ് ഉള്ള ഒരു ക്യാരക്ടറിലാണ് നമ്മുടെ vinayakan ഇതിനകത്ത് എത്തുന്നത്. പോലീസുകാരനായിട്ടാണ്. ഒരു നാട്ടിൽ നടക്കുന്ന ഒരു കലാപവുമായി ബന്ധപ്പെട്ടിട്ട് അന്വേഷണം എത്തി നിൽക്കുന്നത് തമിഴ്നാട്ടിലാണ്. അവിടുന്ന് കിട്ടുന്ന ചില രഹസ്യങ്ങൾ, ഞെട്ടിക്കുന്ന രഹസ്യങ്ങളാണ് കേരള പോലീസിന് കിട്ടുന്നതെന്നാണ് പറയുന്നത്. അതായത് കൊലപാതകങ്ങളുടെ ഒരു പരമ്പര തന്നെ ഇതിനകത്തുണ്ട് എന്നുള്ളതാണ്. ക്രൂരനായിട്ടുള്ള കൊടൂരനായിട്ടുള്ള ആ ഒരു വില്ലന്റെ വിളയാട്ടം കാണാൻ വേണ്ടിയുള്ള ഒരു കട്ട വെയിറ്റിംഗ് തന്നെയാണ്. അതിൽ ഈ ട്രെയിലർ ഒട്ടും നിരാശപ്പെടുത്തിയിട്ടില്ല. കിഡു മേക്കിംഗ് ആണ് കേട്ടോ ട്രെയിലറിന്റെ. അതുപോലെ തന്നെ അതിന്റെ ബി ജി എം, ആ ബാക്ക്ഗ്രൗണ്ട് സ്കോറും mammookkaയുടെ അവസാനത്തെ ആ പഞ്ച് ഡയലോഗും, ഓ പിന്നെ ആ ആ ഇരട്ടത്ത് ഇരുന്നുകൊണ്ടുള്ള സിഗരറ്റ് വലിക്കുന്ന ആ ഒരു സാധനവും. നമ്മൾ ഇതുവരെ mammookkaയുടെ ഈ കളങ്കാവലുമായി ബന്ധപ്പെട്ട് ഇറങ്ങിയിട്ടുള്ള ടീസറാണെങ്കിലും പോസ്റ്റേഴ്സ് ആണെങ്കിലും എല്ലാം അതിനകത്ത് ഹൈലൈറ്റ് ആയിട്ട് കൊടുത്തിരിക്കുന്നത് സിഗരറ്റ് തന്നെയാണ്. സിഗരറ്റ് വലിച്ചുകൊണ്ട് നിൽക്കുന്ന ആളെയാണ് ഇങ്ങനെ ഈ കാണിക്കുന്നത്. സത്യത്തിൽ ഈ ട്രെയിലറിനകത്ത് ഞാൻ കുറേയൊക്കെ പ്രതീക്ഷിച്ചിരുന്നു കേട്ടോ. പക്ഷേ ഈ ഒരു ക്യാരക്ടർ, mammookka ചെയ്യുന്ന ഈ ഒരു ക്യാരക്ടർ എനിക്ക് തോന്നുന്നു സയനൈഡ് മോഹന്റെ ക്യാരക്ടർ തന്നെ ആകാനാണ് ചാൻസ് എന്ന് തോന്നുന്നു. അപ്പം അങ്ങനെ ആണെന്നുണ്ടെങ്കിൽ ആ ക്യാരക്ടറിനെ കുറിച്ചിട്ട് കൂടുതലായിട്ട് പ്രേക്ഷകരിലേക്ക് എത്തിക്കാനായിട്ട് പറ്റത്തില്ല. കാരണം അത്രത്തോളം സസ്പെൻസ് അടങ്ങുന്ന ഒരു ക്യാരക്ടറായിട്ടാണ് എനിക്കിപ്പോൾ ഇത് കണ്ടപ്പോൾ തോന്നിയത്. എന്തായാലും vinayakanും mammookkaയും അഴിഞ്ഞാടും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ഇതിനകത്ത് നായകനല്ല, നമ്മൾ വില്ലന് വേണ്ടിയുള്ളൊരു കട്ടക്കാത്തിരിപ്പില്ല. വില്ലന്റെ വിളയാട്ടം കാണണം. mammookka എന്ന് പറയുന്ന മഹാനായിട്ടുള്ള നടന്റെ ഒരു പൂണ്ട് വിളയാട്ടം ഈ സിനിമയ്ക്കകത്ത് ഉണ്ടാവുന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട. സിനിമ ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ തന്നെയാണ്. കാരണം ആ ഒരു ഇത് കാണുമ്പോഴത്തേക്ക് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. അതുപോലെ തന്നെ ആ മുകളിൽ നിന്നുള്ള ആ ഒരു ക്യാമറയുടെ ആ ഒരു ഷോട്ടും പുള്ളിയുടെ കാറ് കിടക്കുന്ന ആ സംഭവമൊക്കെ കാണിക്കുന്നത് കിട്ടുമായിട്ടുണ്ട്. സാധനം വേറെ ലെവലായിരിക്കും കേട്ടോ. എനിക്ക് തോന്നുന്നു കണ്ണൂർ സ്ക്വാഡ് എന്ന സിനിമയ്ക്ക് മുകളിലേക്ക് വരാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. കാരണം ഈ mammootty company ഈ ഒരു ക്യാരക്ടർ ഈ സിനിമ എടുക്കുമ്പോൾ ആ സിനിമയിൽ ആ നെഗറ്റീവ് ഷെയ്ഡ് mammookka ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ഉള്ള ഒരു ക്യാരക്ടർ ആണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കി. ഇതുവരെ ചെയ്തിട്ടുള്ള നെഗറ്റീവ് ഷെയ്ഡിൽ നിന്നും വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു ക്യാരക്ടർ തന്നെ ആയിരിക്കും. അത് നമ്മളെ ഞെട്ടിക്കും. നമ്മൾ സാധാരണ സിനിമകൾ കാണുമ്പോഴത്തേക്ക് വില്ലനെ വെറുപ്പാണ് തോന്നുന്നെങ്കിൽ ഈ വില്ലനോട് നമുക്കൊരു ഒരു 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 പ്രണയം, ഒരു എന്താ പറയുക, ഒരു ഒരു സുഖം കിട്ടും നമുക്ക് ആ ഒരു വില്ലന്റെ ആ ഒരു ആ ഒരു വിളയാട്ടം കാണുമ്പോഴത്തേക്കിന്. എന്തായാലും mammookka പൂണ്ട് വിളയാടുന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട, കാത്തിരുന്ന് കാണാം. അപ്പൊ കളങ്കാവലിന്റെ ഈ ട്രെയിലർ കണ്ട നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. നവംബർ ഇരുപത്തി ഏഴാം തീയതി വരെ നമ്മൾ ഇതിനു വേണ്ടി വെയിറ്റ് ചെയ്തേ പറ്റത്തുള്ളൂ. സാധനം കിടുവാണ്, പൊളിയാണ്. വലിയ സംഭവങ്ങളൊന്നും ഇതിനകത്ത് കൊടുത്തിട്ടില്ല. അത് കൊടുക്കാത്തതിന്റെ മെയിൻ റീസൺ ഇത് തന്നെയാണ്. എന്താണ് നമുക്ക് കാത്തിരിക്കാം. ഈ ട്രെയിലർ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അഭിപ്രായം അറിയിക്കുക. അടുത്തൊരു വീഡിയോ വീണ്ടും കാണാം. അതിലേക്ക് എല്ലാവർക്കും ബൈ.